20 വർഷത്തെ നിശബ്ദ ജീവിതത്തിനൊടുവിൽ തന്റെ 36-ാമത്തെ വയസ്സിൽ സൗദിയുടെ ഉറങ്ങുന്ന രാജകുമാരൻ എന്നറിയപ്പെടുന്ന Prince Al Waleed bin Khalid Talal നിത്യനിദ്രയിൽ പ്രവേശിച്ചപ്പോൾ ചർച്ചയാകുന്നത് തന്റെ മകൻ പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിൽ ഏറെക്കാലം കൈവിടാതെ കാത്തുനിന്ന ഒരു പിതാവിന്റെ സ്നേഹത്തിന്റെയും ഉറച്ച വിശ്വാസത്തിന്റെയും കഥയാണ്. 2005-ൽ നടന്ന ഒരു വാഹനാപകടമാണ് രാജകുമാരന്റെ ജീവിതം മാറ്റിമറിച്ചത്. സൗദി അറേബ്യയുടെ സ്ഥാപകനായ അബ്ദുൽ അസീസ് രാജാവിന്റെ ചെറുമകനും ബിസിനസ്സിലും സമൂഹ സേവനങ്ങളിലുമൊക്കെ സജീവമായിരുന്ന കുടുംബത്തിലെ അംഗവുമായ Prince Al Waleed bin Khalid Talal ലണ്ടനിൽ മിലിറ്ററി കോളേജിൽ പഠിക്കുകയായിരുന്നു. അവിടെ വെച്ചാണ് അപകടം സംഭവിക്കുന്നത്. അപകടത്തിലുണ്ടായ ഗുരുതര പരിക്കുകളും തലച്ചോറിലുണ്ടായ രക്തസ്രാവവും കോമയിലെത്തിച്ചു. തുടർന്ന് നീണ്ട 20 വർഷം ആശുപത്രിയിൽ അത്യാഹിത ചികിത്സ, വെന്റിലേറ്റർ, ഫീഡിംഗ് ട്യൂബ് എന്നിവയിൽ ഒതുങ്ങി രാജകുമാരന്റെ ജീവിതം. മകന്റെ ദേഹത്ത് ജീവനുണ്ടെങ്കിൽ ഞാൻ എത്ര കാലം വേണമെങ്കിലും നോക്കിക്കോളാമെന്നാണ് പിതാവ് പ്രിൻസ് ഖാലിദ് ബിൻ തലാൽ ആത്മവിശ്വാസത്തോടെ പറഞ്ഞത്. തുടർന്ന് എല്ലാ ആധുനിക ചികിത്സയും നൽകിക്കൊണ്ടിരുന്നു. അമേരിക്ക, യൂറോപ്പ് ഉൾപ്പെടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സ്പെഷ്യലിസ്റ്റുമാർ ആ ചികിത്സയുടെ ഭാഗമായിരുന്നു. മരണം പ്രഖ്യാപിക്കാൻ ഡോക്ടർമാർ ഉൾപ്പെടെ പലരും പറഞ്ഞെങ്കിലും അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ ഒരു ദിവസം മകൻ കണ്ണു തുറക്കുമെന്ന പ്രതീക്ഷയായിരുന്നു. 2019-ൽ രാജകുമാരൻ വിരൽ ചലിപ്പിക്കുകയും തല ചെറുതായി നീക്കുകയും ചെയ്ത സംഭവം വലിയ വാർത്തയായിരുന്നു. അന്ന് ആ കുടുംബത്തിന് വലിയൊരു പ്രതീക്ഷ നൽകി എന്നതാണ് സത്യം. ഇപ്പോൾ 36-ാം വയസ്സിൽ രാജകുമാരന്റെ മരണവിവരം പിതാവ് തന്നെയാണ് എക്സ് പ്ലാറ്റ്ഫോമിലൂടെ ഔദ്യോഗികമായി അറിയിച്ചത്.